അപ്പോൾ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നത് എന്താ വെച്ചാൽ വീഡിയോക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല, വിളിച്ചാൽ കിട്ടുന്നില്ല. പക്ഷേ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ കുറേ ആൾക്കാർ വിളിച്ചും അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചും ചോദിക്കുന്നുണ്ട്, ആറ് ഏഴ് ലക്ഷത്തിന് താഴെയുണ്ടോ, ഏഴ് ലക്ഷത്തിന് താഴെയുണ്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ആറ് ലക്ഷം, ഏക്കറിന് ആറ് ലക്ഷം രൂപ വെച്ച് ഒരു നാല് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ജയഗിരി ഭാഗത്താണ്. വെറും ആറ് ലക്ഷം രൂപ, ഏക്കറിന് വെറും ആറ് ലക്ഷം രൂപയ്ക്ക് നാല് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറി. ഈ സ്ഥലത്തിനകത്തുള്ളത് റബ്ബർ, തെങ്ങ്, കൊക്കോ, കൂടാതെ വെള്ളം, രണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. ഏകദേശം ഫ്രണ്ടേജ് നൂറ് മീറ്റർ ഫ്രണ്ടേജ് പഞ്ചായത്ത് റോഡാണ്, ടാറിട്ട റോഡാണ് കടന്നു പോകുന്നത്. അതുപോലെ ഈ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ നാലര ഏക്കർ സ്ഥലം. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകൾക്ക് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.